ഹലോ, നമുക്കിന്നൊരു തോരനുണ്ടാക്കാം. മുരിങ്ങയെ അത്ഭുത വൃക്ഷം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നോ? പോകാം വീഡിയോയിലേക്ക്. ആരോഗ്യകരമായ പ്രഗ്നൻസി അത് പ്രോത്സാഹിപ്പിക്കും, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, നമ്മുടെ സ്കിന്നിനെ സൂപ്പറാക്കും, ഹാർട്ടിനും നല്ലതാന്നാ പറയുന്നത്, ദഹന വ്യവസ്ഥ സ്ട്രോങ് ആകും, രോഗപ്രതിരോധ ശേഷി കൂട്ടും. എന്നാ പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുരിങ്ങയ്ക്ക തോരനാണ്. കുറച്ച് തോല് ചെത്തിക്കളഞ്ഞതിന് ശേഷം അത് തന്നെ മുറിച്ച് നമ്മൾ തോരനുണ്ടാക്കും. പക്ഷേ അത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയില്ല. അതിന്റെ സത്ത് മാത്രമായിട്ട് കിട്ടിയാലോ അത് വേറെ ലെവൽ ഒരു ടേസ്റ്റ് ആണ്. ഇത് പാടല്ലേ, ഒരുപാട് മുരിങ്ങാക്കോല് വേണ്ടേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട. ആദ്യം എടുക്കുമ്പോഴാണ് ദൈവമേ കുറേശ്ശെ കുറേശ്ശെ ഇത് എന്താകാനാണ് എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. പാത്രം നിറച്ചും ഒരു തോരൻ ഉറപ്പായിട്ടും കിട്ടും. എല്ലാ വീടുകളിലും ഉണ്ടല്ലോ. പ്രാദേശികമായിട്ടുള്ള ഒരു വൃക്ഷം തന്നെയാണ് മുരിങ്ങ. കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും തോല് കടിച്ച് വലിക്കാൻ പറ്റത്തില്ലല്ലോ. അതിലും ഭേദം അതിനുള്ളിലുള്ള സാധനങ്ങൾ ദാ ഇതുപോലെ സ്പൂണ് കൊണ്ട് സ്കൂപ്പ് ഔട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് തുടങ്ങിയത് രാധമ്മാമ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണേ. രാധമ്മാമയാണ് പറഞ്ഞത് കുഞ്ഞുമക്കൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വയ്ക്കുന്നതാ നല്ലത്, അതാവുമ്പം ചോറിൽ കുഴച്ച് ഫുള്ളും അകത്തേക്ക് എത്തുമല്ലോ. വിറ്റാമിൻ എ, സി ഇത് മാത്രമല്ല ധാതുക്കളും പൊട്ടാസ്യവും കാൽഷ്യവും ഇരുമ്പുമൊക്കെയുണ്ട്. അതാണ് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നത്. ഇലയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കും. സ്കിന്നിനെ ബാധിക്കുന്ന ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും അത് സംരക്ഷിക്കുകയും ചുളിവുകളും വാർദ്ധക്യത്തിന്റെ മറ്റ് പല ലക്ഷണങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യും. നാട്ടിൻപുറങ്ങളിൽ ജനിച്ചു വളർന്നവരെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങയും മുരിങ്ങക്കായും ഒക്കെ അവരുടെ ഇഷ്ട വിഭവങ്ങളാകാനാണ് സാധ്യത. നിത്യേന കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ മിക്കപ്പോഴും അവർ ഇതെല്ലാം ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ മീൻകറി വെച്ചാലും അതിൽ മുരിങ്ങാക്കോലിടാറുണ്ട് കേട്ടോ. നമ്മളതിന്റെ വീഡിയോ ഇടുന്ന സമയത്ത് മീൻകറി എന്താ സാമ്പാർ പോലെയാണോ വെക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അതിന്റെ ടേസ്റ്റ് വേറെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങളും ഇട്ടു തുടങ്ങും. ദീർഘനേരത്തേക്ക് ഊർജ്ജസ്വലതയോടെ ശരീരത്തെ പിടിച്ചു നിർത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും അതുപോലെ തന്നെ ആന്റി ബാക്ടീരിയൽ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ശ്വാസമുട്ടലുള്ള ആൾക്കാർക്ക് ചുമ, ശ്വാസകോശത്തെ സംബന്ധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ശമിപ്പിക്കാൻ മുരിങ്ങാക്കായ ബെസ്റ്റ് ആണ് മക്കളെ. കിഡ്നിക്കൊക്കെ ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. മുരിങ്ങാക്കായ അതെല്ലാം മെച്ചപ്പെടുത്തും എന്നാണ് പറയുന്നത്. ശരീരം വിഷമുക്തമാക്കുന്നതിനും അവയവങ്ങളെ സംരക്ഷിക്കുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പണിയെടുക്കുന്നത് ഓക്കെ, എന്തിനാടാ എക്സ്ട്രാ പണി എടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ രാധമ്മാമ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്. തോല് ചെത്തി മുറിച്ചങ്ങ് ഇട്ടാ പോരെ, എന്നിട്ട് തോരനുണ്ടാക്കിയാ പോരെ, എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്ന്. പക്ഷേ സംഭവം ഒരു പാത്രം നിറഞ്ഞു വന്ന സമയത്ത് കൊള്ളാലോ പരിപാടി എന്നെനിക്ക് ആദ്യം തോന്നി. അതിനുശേഷം നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചോറിൽ കുഴച്ച് കൊടുക്കാൻ പറ്റിയില്ലേ, അപ്പൊ കിട്ടിയൊരു സന്തോഷം വേറെ ലെവലാണ്.
അപ്പൊ ധൈര്യമായിട്ട് ചുരണ്ടിയെടുത്തോ. നമ്മുടെ തൻവിപ്പാപ്പ വരെ കഴിച്ചു. അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു ഭക്ഷണവും ടേസ്റ്റ് ചെയ്യാത്ത ആളാണ്. ഇതൊന്നും അറിയത്തില്ലടാ. ചോറിൽ കുഴച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത്രയും അത്ഭുത ഫലങ്ങളുള്ളൊരു വൃക്ഷമല്ലേ, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ അല്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത് ആർക്കും വേണ്ടാത്ത തരത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഫുൾ ഡ്രം സ്റ്റിക്സ് ഒന്നും എന്തായാലും നമ്മൾ ഉപയോഗിക്കാറില്ല അല്ലേ? വെറുതെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാം പല വീടുകളിലും. പക്ഷെ ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തോ. ചോറിൽ കുഴച്ച് കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയോ? വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, തൻവിപ്പാപ്പയെ പോലെ വാശിക്കാരായ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ഇതവർക്ക് കൊടുക്കുകയും ചെയ്യണം. ചോറിൽ കുഴച്ച് ഒളിപ്പിച്ച് കടത്തണം. ഫസ്റ്റ് ഉരുള ഒന്ന് വായിലെത്തിയാൽ മതി. അതിൻ്റെ ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വാ തുറന്നോളും. നമുക്ക് ആവശ്യത്തിലധികമായല്ലേ? തോരൻ്റെ പ്രിപ്പറേഷൻ വളരെ സിമ്പിളാണേ. തൊണ്ടമുളക് ഇപ്പോൾ കിട്ടാനുണ്ടോ? മാർക്കറ്റുകളിൽ വളരെ വില കൂടുതലാണ്, കിട്ടാനുമില്ല. എവിടെന്നോ ഒപ്പിച്ച ഒന്ന് രണ്ട് തൊണ്ടൻ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മണം കിട്ടും നമ്മുടെ മുരിങ്ങാക്കോലിൻ്റെ സത്തിൻ്റെ തോരന്. ചെറിയ ഉള്ളിയും തൊണ്ടൻ മുളകും എന്താ നമുക്ക് അരിഞ്ഞിടാം. അതെ, ഈ മീൻകറിക്ക് തൊണ്ടൻ മുളകില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? ആ മണം കിട്ടണ്ടേ? എനിക്ക് മീൻകറിയുടെ മണമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒടങ്കുലി മുളക് എന്ന് പറയുന്ന മുളകുണ്ട്, അതൊക്കെ ഇട്ട് മീൻ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ എന്താ ടേസ്റ്റ് അല്ലേ? എണ്ണ ചൂടാക്കാം, കടുക് പൊട്ടിക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോലിൻ്റെ സത്തും ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉപ്പും കൂടി ചേർക്കണേ. നിമിഷ നേരത്തിലാണ് സംഗതി വെന്ത് വരുന്നത്. നമുക്കിനി അരപ്പൊന്ന് പ്രിപ്പയർ ചെയ്താലോ? ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞിട്ടു, തേങ്ങ എടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർക്കണം. ജീരകം മുഴുവൻ ജീരകവും ഇടാൻ എൻ്റെ കയ്യിലിപ്പോൾ പൊടി ഉണ്ടായിരുന്നു, അത് കാരണം ജീരകപ്പൊടിയും കൂടി ചേർത്തിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ അരപ്പിൻ്റെ കൂട്ട് റെഡി. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഗിർ ഗിർ രണ്ടടി കേട്ടോ, <laughs> സംഭവം റെഡി. കണ്ടോ, നന്നായിട്ട് വെന്ത് ഉടഞ്ഞു തുടങ്ങിയല്ലേ? ഇതിലേക്ക് നമുക്ക് അരപ്പിൻ്റെ കൂട്ട് വിതറി കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്ക് അടപ്പൊന്ന് അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവിക്കാം കേട്ടോ. അതിന് ശേഷമാണ് ഒരുമിച്ചാക്കി വയറ്റി കൊടുക്കേണ്ടത്. വീട്ടിലെ ചെറിയ വാവകളൊക്കെ ഈ സംഭവത്തിന്റെ മണം അടിക്കുമ്പോഴേ വന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. ഇതാ നമ്മുടെ ജാൻവിക്ക് എന്തിഷ്ടമാണെന്നറിയോ? കണ്ടോ, കുഞ്ഞുമക്കൾ ഉറപ്പായിട്ടും കഴിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. ഇനി ഇങ്ങനെ എടുക്കണ്ട, മുരിങ്ങാക്കോലോടുകൂടി തന്നെ കഴിക്കാമെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും വെക്കാറുണ്ട്, ഇങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടി നല്ലതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇതാദ്യം കാണിച്ചത്. തോരൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. റെഡിയാണ് നമ്മുടെ മുരിങ്ങാക്കോലിൻ്റെ സത്തിൻ്റെ തോരൻ. ട്രൈ ചെയ്ത് നോക്കില്ലേ? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. Thank you, bye. Jambi ഒരു രക്ഷയില്ല കേട്ടോ, വീണ്ടും വീണ്ടും വാങ്ങി വാങ്ങി കഴിക്കുന്നുണ്ട്. ഓൾറെഡി ഇങ്ങനെയായിരിക്കും വയ്ക്കുന്നത്, പക്ഷെ കുഞ്ഞുമക്കൾ ഇത് കഴിച്ചു തുടങ്ങി എന്നതൊരു സ്പെഷ്യൽ മെസ്സേജാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അവർക്കും ഇത് കാരണം കഴിക്കാൻ പറ്റുന്നുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മെസ്സേജ് അയക്കണേ, എനിക്ക് ഒരുപാട് സന്തോഷം വരും.